സേഫ് ആയതുകൊണ്ട് നമ്മളവിടെ നിന്ന് എടുത്തില്ല.
कितने दिन में पहुंचेंगे?
Coffee ready. Good morning. നമ്മളങ്ങനെ വഡോദരയിലെത്തി ഇന്നലെ രാത്രി. ഇവിടെ ജയകുമാർ സാറാണ് നമുക്ക് റൂം അറേഞ്ച് ചെയ്തത്, MS യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ. സാറിനെ കാണാൻ പറ്റിയില്ല, പക്ഷെ ഒരുപാട് thanks ഉണ്ട് റൂം അറേഞ്ച് ചെയ്ത് തന്നതിന്. ഇനിയിപ്പം നമ്മൾ നേരെ അഹമ്മദാബാദിലേക്ക്. അതിന് മുന്നേ നമുക്കിവിടെ ലോട്ടസ് ലീല വിലാസ്, ലക്ഷ്മി വിലാസ് പാലസിൽ പോകണം.
ലക്ഷ്മി.
അവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നേരെ അഹമ്മദാബാദിലേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ കാണിച്ചു തരാം. പിന്നെ നമുക്ക് കുറച്ച് പാക്കിംഗ് ഉണ്ട്, അപ്പോൾ അതിലേക്ക് പോവാം.
ഒന്ന് കളിക്കണോ?
നമ്മളിതാ യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിലാട്ടോ നിന്നത്. ഇത് 87-ലെന്തോ ഓപ്പൺ ആക്കിയതാണ്. അപ്പോൾ ആതിര ബാഗ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 2 ദിവസമായിട്ട് ബാഗ് ഇറക്കിയിട്ടില്ല. സേഫ് ആയതുകൊണ്ട് നമ്മളവിടെ നിന്ന് എടുത്തില്ല. ഇപ്പോൾ ബാഗ് എടുക്കേണ്ട വന്നില്ല. പക്ഷെ ഇന്ന് വൈകുന്നേരം നമുക്ക് എടുത്തൊന്നുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്യണം. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ എങ്ങനെ ചെയ്യാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതാണ് ജയകുമാർ സാറ്. ഇപ്പോൾ നമ്മൾ സതീഷ് ചേട്ടനൊക്കെ വന്നു, ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
അവിടെ നിന്ന് അല്ലല്ല, അഹമ്മദാബാദ് കഴിഞ്ഞ് ഞങ്ങൾ ഉദയ്പൂർ പോകുന്നുണ്ട്. ഉദയ്പൂർ, പിന്നെ ജോധ്പൂർ, അജ്മീർ, ജയ്പൂർ.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആതിര ഷോപ്പിലേക്ക് പോവാണ്. ഏത് ബ്രെഡാ വേണ്ടേ?
ഇവിടെ ചായക്ക് വേണ്ടി വെള്ളം വെച്ചേക്കുവാണ്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നല്ല കാറ്റുമാണ്. സേതു ഇവിടെ കപ്പും ചായപ്പൊടിയും അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്യുന്നു.
അങ്ങനെ വെള്ളം തിളച്ചിരിക്കുകയാണ്. സക്സസ്ഫുൾ.
മതിയോ? ചൂട് ചൂട് കോഫി റെഡി.
പഞ്ചസാര.
Coffee ready.
കൊള്ളാം.
അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഓറഞ്ച് പർച്ചേസ് ചെയ്യണം, സെയിൽ ചെയ്യാനായിട്ടുള്ളത്. ഇന്നപ്പം ലേറ്റായി. എന്നാലും നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ഇന്നൊരു സെയിലെങ്കിലും നടത്തിയിട്ട് വേണം നമുക്ക് അഹമ്മദാബാദിലേക്ക് എത്താനായിട്ട്. कितना है?
સંતરા 100ના 2 કિલો.
हैं?
100 રૂપિયાના 2 કિલો, 50ના કિલો.
हम लोग कश्मीर जा रहे हैं, कश्मीर जा रहे।
कश्मीर?
हाँ, बीच बीच में ऐसा वगैरह बेच के उसका कैश मिलेगा ना, वो कैश हम लोग गरीब लोग को देगा।
कितने दिन में पहुंचेंगे?
30 दिन का प्लान है।
30 दिन?
हाँ, ऐसा बेच के जाना है ना। അപ്പോൾ ഓറഞ്ച് നമ്മൾ പർച്ചേസ് ചെയ്തു. ഇനി നമുക്ക് നല്ലൊരു സ്പോട്ട് നോക്കിയിട്ട് അത് സെയിൽ ചെയ്യണം. അപ്പോൾ ബാ, നമുക്ക് പോയി സെയിൽ ചെയ്യാം.
हाय, हम लोग कश्मीर जा रहे हैं, तो हम लोग थोड़ा एक सेवा जैसा कर रहे हैं। आप लोग फ्रूट्स ले सकते हैं हमसे। हाँ, क्योंकि जो भी उसमें हम लोग को पैसा मिलेगा ना, हम लोग गरीब लोगों को दे रहे हैं, ऐसा खाना बेच ऐसा। तो ये ऑरेंज है हमारे पास, हम लोग इधर से ही ले लिया था।
ये कैसे है? अच्छा।
अब 50 पे बेच रहे हैं हम लोग। जो भी है उस पे पैसा मिलता है तो वो किसी और को हेल्प करते हैं।
अच्छा, ऐसा।
आप ले चलेगा?
कोई बात नहीं, ले लो।
Thank you. सेव।
वो।
ചേഞ്ച് ഉണ്ട്. ശരി, 10 है क्या? Thank you. ठीक, thank you.
हम लोग इधर से खरीद के लेके आए.
അപ്പോൾ ഇന്നത്തെ സെയിലെല്ലാം കഴിഞ്ഞു. നമുക്ക് ഇന്ന് ഡൊണേഷൻ ചെയ്യുന്നില്ല, ഒരുപാട് ലേറ്റായി. പോകുന്ന വഴിക്ക് നമുക്ക് ലക്ഷ്മി വിലാസ് പാലസിലൊന്ന് കയറണം.
എങ്ങനെയുണ്ട്?
അപ്പോൾ അവിടെ കയറിയിട്ട് നാളെ പോകുന്ന വഴിക്ക് ഡൊണേഷൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പോവാം.
അപ്പം നമ്മൾ ലക്ഷ്മി വിലാസ് പാലസിലെത്തിയിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആണെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മൾ ലക്ഷ്മി വിലാസ് പാലസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അതെ, ഇതാ പുറകിൽ കാണുന്നതാണ് പാലസ്. പക്ഷേ ഇതിൻ്റെ അകത്ത് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മളത് കേറ്റുന്നില്ല. നമ്മൾ ജസ്റ്റ് കണ്ടിട്ട് പോവുക.
വരാം. തല്ലുന്നല്ല, ഇല്ലല്ല, വേറെ വണ്ടിന്ന് ഒരുത്തൻ വണ്ടി എടുത്ത് കമ്പെടുത്തോണ്ട് പോയി അടിക്കാൻ.
ട്രാഫിക്.
അത് ഇതുപോലെ പ്രായമുള്ളവർ വഴി കാണിക്കാൻ നിന്നപ്പോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫൈനലി അഹമ്മദാബാദ് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇനി നാളത്തെ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ.